പോലീസ് മർദ്ദന വിഷയത്തിൽ കെ എസ് യു നടത്തിയ ഓഫീ പ്രതിഷേധ മാർച്ച് സംഘർഷാന്തരീക്ഷം നിലനിൽക്കുകയാണ് അവിടെ.
പൊലീസുകാർ ഞങ്ങളെ തല്ലി.
നിങ്ങൾ അറസ്റ്റ് ചെയ്യുമ്പോ തല്ലി.
ഞങ്ങളെ അറസ്റ്റ് ചെയ്യുമ്പോ തല്ലി. സമാധാനപരമായി സമരം ചെയ്ത് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുമ്പോ തല്ലി. പിടിച്ചു വലിച്ചു എണീപ്പിച്ചു, ഡ്രസ്സ് പിടിച്ച് വലിച്ചു കീറാൻ നോക്കി. ഞങ്ങളെ അധിക്ഷേപിക്കാൻ റോട്ടിൽ നിന്ന് അധിക്ഷേപിക്കാൻ നോക്കിയപ്പോ, ചെറുക്കാൻ നോക്കിയപ്പോ പോലീസ് ഞങ്ങളെ തല്ലി.
ആ hello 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 hello
ശരി സാജിദ്, എന്താണ് പ്രശ്നം ഇപ്പോൾ അവിടെ?
ജയഘോഷ,
സാജിദ് അജ്മൽ വിവരങ്ങളുമായി. സാജിദ്, എന്താണ് പ്രശ്നം?
ഈ കെ എസ് യു മാർച്ചിനിടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ കെ എസ് യുവിന്റെ സംസ്ഥാന നേതാവായ ഗൗജയെ ഈ പോലീസ് മർദ്ദിച്ചു, മുഖത്ത് അടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. എന്നെ അടിക്കാൻ നീ ആരാണെന്ന് ചോദിച്ച് പോലീസിന് നേരെ ഈ ഗൗജയും മറ്റു പ്രവർത്തകരും തിരിഞ്ഞു. ഇത് ഏറെ നേരം ഒരു സംഘർഷത്തിൽ കലാശിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും ഈ പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഈ പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഈ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറി കടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ ഈ അറസ്റ്റ് ചെയ്യുന്നതിനിടെ ഈ ഗൗജ എന്ന സംസ്ഥാന നേതാവിനെ ഈ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് ഏറെ നേരം ഒരു പോലീസും പ്രവർത്തകരും തമ്മിൽ പ്രശ്നമുണ്ടായത്. ഈ വനിതാ പോലീസ് ഈ ഗൗജയെ ഒരു വനിതാ എസ് ഐ മുഖത്തടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇതേ തുടർന്ന് ഈ ഗൗജ എന്നെ അടിക്കാൻ നീ ആരാണെന്ന് ചോദിച്ച് പോലീസിന് നേരെ തിരിയുകയും ഇത് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. നിഷാദ്.
സാജിദ് അജ്മൽ തുടരുന്നു. സാജിദ്, എന്നിട്ട് ഈ ഈ സംഭവത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ആ മതിയാ.
ശരി, സാജിദ് സാജിദ് ഈ പ്രശ്നം സെറ്റിൽ ചെയ്തോ? ഇപ്പൊ ഈ ഈ പ്രശ്നത്തിൽ ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ മറ്റോ ചെയ്തോ?
നിഷാദ്, ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരെ പൂർണ്ണമായി അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇതിൽ ഈ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടക്കുന്നത്. ഈ മാർച്ചിനിടെ ഈ ബാരിക്കേഡ് ചില പ്രവർത്തകർ മറികടന്നു. ഈ നാല് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടെ അറസ്റ്റ് ചെയ്യുന്നതിനിടെ ഗൗജ വിജയകുമാർ എന്ന സംസ്ഥാന നേതാവിനെ ഒരു വനിതാ എസ് ഐ മുഖത്തടിച്ചു എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. തുടർന്ന് വനിതാ എസ് ഐന് നേരെ അവരുടെ ഹെൽമറ്റ് പിടിച്ച് ഈ ഗൗജ വലിക്കുകയും ചെയ്തു. ഇത് ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളലും കലാശിച്ചു. ഇപ്പോഴെന്തായാലും ഈ ഗൗജ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. വനിതാ പോലീസ് ഗൗജ എന്ന വനിതാ പ്രവർത്തകയുടെ മുഖത്തടിച്ചു എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇപ്പോഴെന്തായാലും ഈ സംഘർഷത്തിന് അയ അയവ് വന്നിട്ടുണ്ട്. പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കി. റിജിൽ മാക്കുറ്റിയാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തിരുന്നത്. കെ എസ് യുവിന്റെയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന ജില്ലാ ഭാരവാഹികളും ഈ മാർച്ചിന് നേതൃത്വം നൽകി. ഇപ്പോഴെന്തായാലും സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്.